Pandikkad ചെമ്പ്രശ്ശേരിയിൽ ഉത്സവത്തിനിടെ ഉണ്ടായ വെടിവെപ്പുമായി ബന്ധപ്പെട്ട് രണ്ട് പേർ കൂടി അറസ്റ്റിൽ. ചെമ്പ്രശ്ശേരി ഈസ്റ്റ് വട്ടുണ്ട സ്വദേശി എരഞ്ഞിപ്പാലത്തിങ്ങൽ അനൂപ്, ഈസ്റ്റ് സ്വദേശി പാലക്കാത്തൊടി മഹ്മൂദ് നിഷാദ് എന്നിവരെയാണ് pandikkad പോലീസ് അറസ്റ്റ് ചെയ്തത്.
മാർച്ച് 21-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കൊറത്തിത്തൊടിയിലെ പൂരാഘോഷവുമായി ബന്ധപ്പെട്ട് കൊടശ്ശേരി പ്രദേശത്തുകാരും ചെമ്പ്രശ്ശേരി ഈസ്റ്റ് പ്രദേശത്തുകാരും തമ്മിൽ ചേരിതിരിഞ്ഞ് സംഘർഷമുണ്ടായി. ഇതിനിടയിൽ ചെമ്പ്രശ്ശേരി സ്വദേശിയായ നെല്ലേങ്ങര ലുഖ്മാന് എയർഗൺ ഉപയോഗിച്ച് വെടിയേൽക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് മുഖ്യപ്രതി മുന്തിരി റഫീഖ് ഉൾപ്പെടെ 13 പേരെ നേരത്തെ തന്നെ pandikkad പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. തുടർന്നാണ് സംഘർഷത്തിൽ നേരിട്ട് പങ്കെടുത്ത അനൂപിനെയും മഹമ്മൂദ് നിഷാദിനെയും പോലീസ് അറസ്റ്റ് ചെയ്തത്. Station house officer C Prakashan, ASI Anoop Kumar, ഉദ്യോഗസ്ഥരായ റാഷിദ്, അഫ്സർ സത്താർ, വിജയൻ, അമ്പിളി എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. perinthalmanna കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News bureau, Pandikkad.